ആ റെയിൽവേ സ്റ്റേഷൻ നോക്ക്, എൻ്റെ മോൻ ആ സൈഡിൽ കിട്ടിയില്ല കാഴ്ച കേട്ടോ. അതാണെന്ന് തോന്നുന്നു സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. എൻ്റെ മോനെ ഇത്രയും പ്രൗഢഗംഭീരമായ സ്റ്റേഷൻ. ആ സൈഡിൽ നോക്കൂ, വേറെ കിടിലൻ ബിൽഡിങ്. സുമിത കേട്ടോ, നൈസ്. ഇതൊക്കെ എന്തൊക്കെയാണ് ഞാൻ ഗൂഗിൾ മാപ്പിൽ വിശദമായി നോക്കി നോക്കി പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ മോനെ ഇത്രയും കിടിലനായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ വേറൊരു വൈബ്. ഇവിടെ ഒരു ഹോസ്പിറ്റൽ, ഈ ഹോസ്പിറ്റലിൻ്റെ പേരല്ല അവിടെ എഴുതി കാട്ടിയെന്ന്. നമുക്ക് പോകേണ്ട ഈ സൈഡിൽ കേട്ടോ. ഞാൻ എപ്പോൾ നിങ്ങൾക്ക് ഈ കാഴ്ചകളൊന്ന് കാണിച്ചതാ. നേരെ കാണി M G R Puratchi Thalaivi railway station കേട്ടോ. M G R Chennai railway station വരുമ്പോൾ മെയിൻ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ ഈ കാണുന്നത്. അതിൻ്റെ കെട്ടി നോക്കടോ, പഴയ ആർക്കിടെക്ചർ എന്ത് കിട്ടണല്ലേ. റോഡൊക്കെ ആണെങ്കിൽ എല്ലാം ആണെങ്കിൽ ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ആ സൈഡിൽ എന്തോ കാണുന്നുണ്ടിരിക്കും, വലിയ പിടുത്തല്ലേ, ഞാൻ എന്താ നോക്കിയില്ല. കുറേ തവണ നമ്മളെന്താ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലും തിരൂർ റെയിൽവേ സ്റ്റേഷനിലും M G R Chennai central railway സ്റ്റേഷനിലേക്ക് പോകുന്ന ട്രെയിൻ ട്രെയിൻ എത്ര തവണ കേട്ട് കണ്ടോ. ഈ കാണാണ് M G R railway station. ഒരു ഒന്നൊന്നര റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. നമ്മൾ അകത്തേക്ക് പോകുന്നുണ്ട്, നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ റിട്ടേൺ ഒക്കെ എടുത്തിരിക്കുന്നത്. അപ്പോൾ എന്നാലും വിശദം എനിക്ക് കാണിച്ചാൽ ഇവിടെ അപ്പുറത്തൊരു കിടിലം എന്നൊക്കെ പണിയുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ഇതെന്തോ രണ്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ നോക്കിയിട്ട് വിശദം എനിക്കൊന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് തൽക്കാലം ഈ മറീന ബീച്ചിലേക്ക് പോകാനുള്ള ബസ് പിടിക്കാം കേട്ടോ. നൈസായിട്ടോ വരും. ഇതൊക്കെ വന്ന് നിങ്ങൾക്ക് ഒന്നും കൂടി കാണിച്ചു. ഇതാണ് നമ്മൾ വന്നിറങ്ങിയ മെട്രോ സ്റ്റേഷൻ കേട്ടോ. Puratchi Thalaivi doctor M G R central metro. അതന്നെ സെയിം തന്നെയാണ് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് കേട്ടോ. M G R Chennai central, Puratchi Thalaivi M G R Chennai central railway station. നമുക്കിനി പോയി ബസ് പിടിക്കാം. ഓ ഈ കാഴ്ച ഇവിടുത്തെ ഇതിൻ്റെ ദുർഗന്ധം കേട്ടോ വന്നിരുന്നത്. ഇവിടെ ഒരു നദി ഇങ്ങനെ മലിനമായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ദുർഗന്ധമായിരുന്നു. നദി അല്ലല്ലോ, പോണ്ട് പോലെ സ്ട്രക്ചർ, ഒഴുകണമൊന്നുമില്ല. മറീന ബീച്ച് കാണാൻ വേണ്ടി ബസ് പിടിക്കാൻ പോയിട്ട് അപ്പം ഞങ്ങൾക്ക് ഈ കാഴ്ച ഇവിടെ കണ്ടോ, ഒരു ഹോസ്പിറ്റല്. ഞാൻ നടുവ് വന്നപ്പോൾ ഫുള്ള് കിള്ളം കിള്ളം കെട്ടിടങ്ങൾ. അപ്പോൾ ഒന്ന് കാണിച്ചു തരാതെ പോകാൻ എനിക്ക് പറ്റണ്ടേ. അത്ര ഡി എം കെയുടെ ഫ്ലാഗ് ഇവിടെ കാണാം കേട്ടോ. ഈ കാണുന്ന സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ, അവിടെയാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. നമുക്ക് അവിടുന്ന് ബസ് കിട്ടും കേട്ടോ. ഇവിടെ പോലീസ് സ്റ്റേഷൻ കാര്യങ്ങളും വരുന്നുണ്ട്. അവിടെ ഒരു കിള്ളം കിള്ളം കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, ബിൽഡിങ്സ് ഉണ്ടല്ലോ. എന്താ സം പള്ളിയാ തോന്നി, ഞാൻ നോക്കിയിട്ട് കറക്റ്റ് പറഞ്ഞുതരാം. എന്താല്ലേ, എന്ത് വലിയ നഗരമല്ലേ ചെന്നൈ. പണ്ട് കുറേ ആഗ്രഹിച്ചവിടെ വരണം വരണം, ഇന്നിങ്ങനെ നടന്നല്ലോ അല്ലേ. ഞാൻ സന്തോഷിക്കുന്നുണ്ട് കേട്ടോ നന്നായി. സത്യം പറഞ്ഞാൽ നമുക്ക് അധികം സമയം കളയണം. മറീന ബീച്ചിൽ പോയിട്ട് മോർണിംഗ് പോയാൽ കിട്ടുന്ന വിഷ്വൽസ് കിട്ടുമല്ലോ. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് വരുമ്പോൾ എന്ത് ഭംഗിയല്ലേ, കിട്ടില്ലേ. ഓ നമ്മളെ ഇന്ത്യ ഫ്ലാഗ് അതാ കാര്യത്തോടെ പറന്നാടുന്നു. നൈസ് വൈബ് കേട്ടോ. ഫുള്ള് പോലീസുകാരൊക്കെ ഉണ്ട്. പിന്നെ സേഫ്റ്റിക്ക് ഒരു പേടിയും പേടിക്കാം. നമുക്കിപ്പോൾ ബസ് ഇവിടുന്ന് വന്നോട്ടോ കിട്ടുക. ബസ് സ്റ്റോപ്പില്ലേ ഇവിടെ നമുക്ക് ദാ അവിടെയാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് കുറച്ചിങ്ങോട്ട് ഉള്ളിക്കാന്നൊരു ബസ് സ്റ്റാൻഡ് കാണും, ബസ് സ്റ്റോപ്പ് കാണട്ടോ. ഇവിടുന്ന് ടു എ ബസ് പിടിച്ചാൽ നേരെ മറീന ബീച്ചിലേക്കല്ല കേട്ടോ. ഓട്ടോക്കാർ പറയും രണ്ട് മൂന്ന് ബസ് കയറണം, അങ്ങനെ അങ്ങനെ ലെസ് ടു എ ബസ് പിടിച്ചാൽ ഞങ്ങൾക്ക് നേരെ മറീന ബീച്ചിൽ പോയി ഇറങ്ങാം കേട്ടോ. ഈ കാണാണ് ബസ് സ്റ്റോപ്പ്.
നമ്മൾ സാധാരണ ആൾക്കാരോട് ചോദിച്ചാൽ ഒരു കറക്റ്റ് പറഞ്ഞു കേട്ടോ, അല്ലെങ്കിൽ ഗൂഗിൾ മാപ്പിലുണ്ട് കറക്റ്റ് ലൊക്കേഷൻ. നിങ്ങൾക്ക് ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒന്ന് ചോദിക്കാം. ആ കാണാൻ റെയിൽവേ സ്റ്റേഷൻ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എത്ര ഡിസ്റ്റൻസ് ഇങ്ങോട്ട് നടന്നു എന്ന്. ഇവിടുന്ന് ബസ് കിട്ടും കേട്ടോ. ബിൽഡിംഗ് അല്ല ഈ കാണുന്ന സദേൺ റെയിൽവേ സ്റ്റേഷൻ്റെ ബിൽഡിംഗ് കേട്ടോ. അപ്പോൾ അത് റിലേറ്റഡ് റെയിൽവേ റിലേറ്റഡ് ആട്ടോ ഈ കാണോ. റെയിൽവേനെ കണ്ടോ, ഓഫീസ് ഓഫ് സദേൺ റെയിൽവേ എന്നവിടെ എഴുതി കാണോ. അപ്പോൾ ഈ കാണുന്നൊക്കെ സദേൺ റെയിൽവേന് ബന്ധപ്പെട്ട കെട്ടിടങ്ങളൊക്കെ ഒക്കെ നല്ല കിള്ളം കിള്ളം കെട്ടിടം. അകത്ത് കയറാനുള്ള പെർമിഷൻ ഒന്നും കിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ പുറമേ ഇങ്ങനെ കാണിച്ചിട്ട് അല്ലാതെ വേറെ ചെയ്യാൻ പറ്റൂല. കാത്തിൽ നിന്ന് കാത്തിൽ നിന്ന് ബസ് എത്തി, ടു എ ബസ് എത്തിട്ടോ. നമുക്ക് നേരെ മറീന ബീച്ചൊക്കെ പിടിക്കാം. ഇതാണ് നമ്മളെ ബസ്. ബീച്ചിലേക്ക് എത്താൻ വെറും എട്ട് രൂപയേ ഉള്ളൂ കേട്ടോ. ലാഭമായിട്ടോ. ബസ്സിൽ കയറിയാൽ മതി കഴിച്ചിട്ടോ. വളരെ ചീപ്പായി നമുക്ക് സ്ഥലങ്ങൾ കണ്ടുവരാം കേട്ടോ. ഒക്കെ ആൾക്കാരെ കൊണ്ട് ട്രാവൽ ചെയ്യണേ ബസ് തന്നെ വേണം കേട്ടോ. നൈസ് വൈബ്, അടിപൊളി. നമ്മൾ നമ്മളെ ബസ് യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യും കേട്ടോ. പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ കിള്ളം കിള്ളം കെട്ടിടം കാണാം. ബസ് കണ്ടോ, ഇവിടെ അശോക് ലേലാൻഡിൻ്റെ കുറേ കിള്ളം ബസ്സുകളുണ്ട് അവർക്ക്. നമ്മൾ ബാംഗ്ലൂർ ഫുള്ള് വോൾവോൻ്റെ കുറേ ഫ്ലീറ്റ് കാണുന്ന പോലെ ഇവിടെ ഫുള്ള് അശോക് ലേലാൻഡിൻ്റെ കുറേ കിള്ളം കിള്ളം ബസ്സുകളുണ്ട് കേട്ടോ. ഈ സൈഡിൽ കണ്ടോ നല്ല അടിപൊളി മറ്റൊരു കെട്ടിടം കാണാം. പഴയകാല കുറേ കെട്ടിടങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ വേറെ പിന്നെ പുറമുള്ള കാഴ്ചകൾ നമ്മൾ സാധാരണ കാണുന്ന കാഴ്ചകൾ കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം പുറമേക്ക് കാണിച്ചിട്ടത് വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ. വീഡിയോന്റെ ലെങ്ത് ചുമ്മാ കൂട്ടിയിട്ട് കാര്യമില്ല. നീ നല്ല കാഴ്ച തന്നെ കണ്ടത് നല്ല കണ്ടന്റ് ആവണ്ടേ ഞാൻ അധികം കണ്ടോ. ഇവിടെ ബിരിയാണി ഹൗസ് ഉണ്ട് കേട്ടോ. നല്ല ഓ ആ ബിൽഡിങ് കിട്ടണം കേട്ടോ, നൈസ്. പിന്നെ എന്തെങ്കിലും കിള്ളം കിള്ളം കാഴ്ച കാണുമ്പോൾ കാണിച്ചത് വെറുതെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ബസ്സും പിടിച്ച് എന്താണ് മറീന ബീച്ചിലെത്തി കേട്ടോ. വിശ്വവിഖ്യാതമായ മറീന ബീച്ച്. എത്ര കാലം ഞാൻ ഈ ബീച്ചൊന്ന് കാണാൻ വിചാരിക്കാൻ തുടങ്ങി അറിയോ. ഈ കാണുന്ന നമ്മളെ മുന്നിലതാ അങ്ങ് പർവ്വതാനി വിളിച്ച പോലെ കിടക്കുന്നതാണ് മറീന ബീച്ച് കേട്ടോ. നമുക്ക് വേഗം ക്രോസ് ചെയ്യാം. കണ്ടോ അശോക് ലേലാൻഡിൻ്റെ കിള്ളം കിള്ളം ബസ്സുകളുണ്ട് കേട്ടോ ഇവിടെ. ഈ കാണാണ് മറീന ബീച്ച്. ഈ മറീന ബീച്ചിൻ്റെ എൻട്രൻസ്. നമുക്ക് ബീച്ചിങ്ങനെ ഇറങ്ങല്ലേ, രാവിലെ തന്നെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. അവിടെ ഇവിടെയും കുറേ ആൾക്കാരൊക്കെ കാണാം. ഇവിടെ ചെറിയ ചെറിയ കടകൾ. സൂര്യോദയമൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ സൂര്യോദയം കാണാൻ വെച്ചു, പക്ഷെ കുറച്ച് നേരം അവിടെ നടന്ന് നടന്ന് സമയം പോയിട്ടോ. ഈ കാണാണ് മറീന ബീച്ച്. ഇവിടെ വൃത്തിയുടെ ക്ലീനിങ് പരിപാടികളൊക്കെ നടക്കണേ ഞങ്ങൾക്ക് കാണിച്ചത് കണ്ടോ. ബീച്ച് ക്ലീൻ ചെയ്യാൻ ഫുള്ള് യന്ത്രങ്ങൾ വെച്ചുള്ള ക്ലീനിങ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ കുറേ സ്റ്റാളുകൾ നിങ്ങൾക്ക് കാണാം. ഇവിടെ റോഡ്, ഇവിടെ ചെറിയ ചെറിയ പെട്ടിക്കടകൾ, ഇങ്ങനെ ഇങ്ങനെ റോഡ് കിടക്കുക. ഇതാണ് മറീന ബീച്ച്. നമുക്കേ ബീച്ചിൻ്റെ അടുത്ത് പോയി കണ്ടോ. സൂര്യോദയം കഴിഞ്ഞിട്ടോ, സൂര്യനൊക്കെ പുറത്ത് വന്നു. സത്യം പറഞ്ഞാൽ മെട്രോ സ്റ്റേഷനിൽ കുറേ നേരം കറങ്ങി. കാരണം ചെന്നൈ മെട്രോ കാണാം, മറീന ബീച്ച് കാണാം, ആ രണ്ട് ഉദ്ദേശത്തോട് മാത്രം ചെന്നൈക്ക് വന്ന്. പിന്നെ എനിക്ക് ചെന്നൈയിലെ കുറേ നല്ല ബസ്സുകളൊന്നും കാണിച്ചു. കാരണം ഞാൻ തമിഴ്നാട്ടിൽ അത്ര നല്ല ബസ്സുകൾ കാണിച്ചിട്ട് പറ്റിയില്ല പല വീഡിയോസിലും. അപ്പോൾ ചെന്നൈ റെയിൽ ബസ് സ്റ്റാൻഡിൽ പോയി കുറച്ച് നല്ല വീഡിയോസ് എടുക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്താൽ വന്നു. പിന്നെ കുറേ സൈസ് ഇനി കുറച്ച് അമ്പലങ്ങൾ ഇവിടെ ഉണ്ട് ഫേമസ്, അത് കാണിച്ചിട്ടൊക്കെ ഷൂട്ട് ഇത് കൂടി നടക്കാന്ന് കുറച്ച് ടാസ്ക് കേട്ടോ.
കൊള്ളാല്ലേ? നമ്മളിതാ അവിടുന്ന് ബസ് ഇറങ്ങി ഇങ്ങോട്ട് എത്തി കേട്ടോ. എന്തല്ലേ ഇത്ര പോലെ കടകളാടേ. ഗോവ ബീച്ച് പോലെ ആ സൈഡിൽ ഇങ്ങനെ കുറേ ഷോപ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നും ആക്റ്റീവായി തുടങ്ങിയില്ല, ഒക്കെ ഓപ്പണായി വരുന്നുള്ളൂ. കാരണം ഇപ്പം സമയം എന്ന് പറയുന്നത് ഏഴ് ഒമ്പതാട്ടോ. അപ്പോൾ guys, welcome to Chennai, welcome to Marina Beach. നമുക്ക് കിള്ളം കിടക്കാച്ചി വീഡിയോസ് എടുക്കണ്ടായിരുന്നു, നിങ്ങളെ കൂടെ സപ്പോർട്ട് വേണം. നമുക്ക് ഇനി ആ എൻഡിലെത്തി ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ പരന്ന് കിടക്കൽ എത്രയോ കണ്ടോ, ആ നോക്കത്താ ദൂരം ബീച്ചാണ്. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കാണാം മറീന ബീച്ചിന് അത്രയും ലെങ്ത്തിലാണ്. അല്ല ഇവിടെ ഫുള്ള് ഇങ്ങനെ സ്പോർട്സ് ആക്ടിവിറ്റി ഒക്കെ നടക്കണം കേട്ടോ. ചെക്കന്മാർ കുറേ ഫുട്ബോളായിട്ട് ഇറങ്ങി കേട്ടോ. ചെറിയ മക്കൾ കുറേ ഫുട്ബോൾ കളിക്കുന്നുണ്ട് കേട്ടോ അവിടെ. നോക്കിയാൽ കാണാം. മോർണിംഗ് ഒക്കെ ഫുട്ബോൾ കളിക്കൽ വൈബല്ലേ. ഇതൊക്കെ അത്രയും വാസ്റ്റ് ഏരിയ. അപ്പത്തൊക്കെ സൈഡിൽ കണ്ടോ അവിടെ എന്തൊക്കെ ഗെയിംസ് നടക്കുന്നുണ്ട്. പിള്ളേ പിള്ളേ കളിക്കടാ. ഓ മെസ്സി അല്ലേ ഓടും, രാവിലെ തന്നെ മെസ്സി ഓടുന്നുണ്ട് കേട്ടോ അവിടെ. ഇവിടെ നമുക്ക് വിദ്യാർത്ഥികൾ കാണാം കേട്ടോ. അത് ഫുള്ള് സ്പോർട്സ് ആക്ടിവിറ്റീൻ്റെ ഒരു കേന്ദ്രമായി തന്നെ മാറി കാണാം. ഇത്രയും വലിയ വാസ്റ്റ് ഏരിയ അല്ലെ, എന്ത് ഗെയിംസും കളിക്കാം കേട്ടോ. സൂര്യനെ ഉദിച്ചു എന്ന് കണ്ടോ. നിങ്ങൾക്ക് ബീച്ച് കാണണ്ടേ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. അവിടെയാണ് നമ്മൾ മറീന ബീച്ച്. നമ്മൾ എത്ര എത്ര ബീച്ചുകൾ കാണുമല്ലേ. കടലിന് എവിടൊക്കെ എന്തൊക്കെ പേര്. ഈ കാണുന്ന മറീന ബീച്ച്. ഇവിടെ കുറേ കാരണം പ്രമുഖ വ്യക്തികളുടെ എന്താ പറയുക സ്മാരകങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ ജയലളിത, അതുപോലെ എം ജി ആർ, അങ്ങനെ ഒരുപാട് പേര് സ്മാരകങ്ങൾ ഈ സൈഡിലെ പേര് നോക്കണം. നോക്കിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. തൽക്കാലം ബീച്ച് കാണാം. നമ്മൾ ബീച്ചിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്. ഈ കാണാണ് മറീന ബീച്ച്. ഇവിടെ കുറേ കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ കുറേ പേര്. നമ്മൾ പറയില്ലേ ബലികർമ്മം പോലെ ചെയ്യുന്നുണ്ട് അവിടെ നിന്നിട്ട്. ഈ കാണാണ് മറീന ബീച്ച്. നമ്മൾ കോഴിക്കോട് പോയിന്ന കോഴിക്കോട് ബീച്ച് സിമ്പിൾ. ചെന്നൈയിലുള്ള മറീന ബീച്ച് കണ്ടോ, അവിടെ തൊട്ടത് അവിടെ കണ്ടെയ്നർ ടെർമിനൽ പോലെ എന്തോ ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് പോർട്ടിൻ്റെ, ചെന്നൈ പോർട്ടിൻ്റെ ബന്ധപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളാണ് ആ സൈഡിൽ കാണുന്നത്. ഇത് നോക്കിയാൽ കാണാം കേട്ടോ. എന്തല്ലേ കൊള്ളാം. നമ്മളെ കൂട്ടായി പൊന്നാനിയൊക്കെ എത്ര ബീച്ച് ഉണ്ടല്ലേ. കൂട്ടായി പൊന്നാനിയൊക്കെയുള്ള ബീച്ചുകളൊക്കെ ഇതേപോലെ നവീകരിച്ച് ഇത്ര ആൾക്കാരൊക്കെ വരുന്ന രീതിയിലാക്കിക്കൂടെ അല്ലേ. കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, നമ്മൾ നാട്ടുകാരെ വരുന്നുള്ളൂ എന്നല്ലോ. മറീന ബീച്ച് പോലെ ഫേമസ് ആക്കി കൂടിയെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടോ. എന്തല്ലേ എത്ര രാഷ്ട്രീയം കണ്ട മറീന ബീച്ചല്ലേ. ചെന്നൈയുടെ വളർച്ച കണ്ട മറീന ബീച്ച് എന്ന് പറയാം കേട്ടില്ലേ. എം ജി ആർ, ജയലളിത, ഇനിയിപ്പോൾ വിജയ് ഇതാ പുതിയ പാർട്ടിയായിട്ട് വരുന്നു. എന്താവും നമുക്ക് കണ്ടറിയാം.
ചെന്നൈക്കാരുടെ രാഷ്ട്രീയം ചോദിക്കാൻ പോയാൽ അല്പം അടി കിട്ടും, അത് ഞാൻ ചോദിക്കില്ല. അവിടെ നിന്ന് കാണും കണ്ടോ, കുറേ പേര് ആ സായ സൈഡിൽ ഇഷ്ടം പോലെ കണ്ടോ. സൂര്യൻ ഇങ്ങനെ ഉദിച്ചുദിച്ച് ഇങ്ങനെ ഉയർന്നു പോകുന്നു. ഇതാണ് കേസ് മറീന ബീച്ച്. അപ്പം തൽക്കാലം ആ ഷൂ ഒന്നും നനക്കാൻ നിൽക്കില്ല, ഇറങ്ങില്ല കേട്ടോ ബീച്ചിലൊന്നും. ഇതൊക്കെ കാണിച്ചു നമുക്ക് ഇവിടെ കുറച്ച് സ്മാരകങ്ങളുണ്ടല്ലോ, എവിടെ ഞാൻ നോക്കട്ടെ. ഞാൻ അവിടേക്ക് ഒന്ന് നടക്കാനുള്ള പ്ലാൻ ഇനി അടുത്ത് കേട്ടോ. ഇവിടെ നോക്കിയാൽ കാണാം വൈറ്റ് കളറിൽ കണ്ടോ, അതാണ് എം ജി ആറിൻ്റെയും ജയലളിതൻ്റെയൊക്കെ സ്മാരകങ്ങൾ വരുന്ന അവിടെ കേട്ടോ. ചെറിയ മ്യൂസിയം പോലെ നമുക്ക്. ആ ഞാനിപ്പോൾ ഇങ്ങനെ ക്ലോസ് ഇട്ട് ബീച്ച് അങ്ങനെ നടക്കുക ചോദിച്ചു കാണാൻ വേണ്ടി. ഇതാണ് എം എ ചിദംബരം സ്റ്റേഡിയം. ഇതാണ് മെയിൻ സ്റ്റേഡിയം കേട്ടോ. ഇവിടെ വെച്ചേക്കുന്ന I P L games നടക്കൽ, ചെന്നൈയുടെ ഹോം ഗ്രൗണ്ടൊക്കെ വരുന്ന ചിദംബരം സ്റ്റേഡിയം കേട്ടോ. ആ കാണുന്നതാണ്. എനിക്ക് തോന്നില്ല മാച്ച് ഇല്ലാത്ത സമയത്ത് അങ്ങോട്ട് കയറ്റി വിടുമെന്ന് തോന്നില്ല. ചുമ്മാ വഴിക്ക് പോകുന്ന ജസ്റ്റ് ഞാൻ ചോദിച്ചു നോക്കാം, കയറ്റി വിടാൻ നിങ്ങൾക്ക് കുറച്ച് എക്സ്ട്രാ വിശ്വാസം ആയില്ലേ. നമുക്ക് സ്മാരകത്തിൻ്റെ അടുത്തേക്ക് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കഴിച്ചത്, നടന്ന് നടന്ന് നടത്തണ്ടേ. നടന്നു നിൽക്കുമ്പോൾ ഞാൻ ജസ്റ്റ് ഗൂഗിളിൽ നോക്കണേ, എന്തെങ്കിലും I P L match വരുന്നുണ്ട്. ഇരുപത്തി മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി ചെന്നൈ വേഴ്സസ് മുംബൈ കളി വരുന്നുണ്ട് കഴിച്ചത്. അത് ഇവിടെ നടക്കണം, എം എ ചിദംബരം സ്റ്റേഡിയം. ഈ കാണുന്ന സ്റ്റേഡിയത്തിൽ വെച്ച എന്താ പറയുക ഐക്കോണിക് മാച്ച് നടക്കാൻ പോകുന്നു കേട്ടോ. മുംബൈയും ചെന്നൈയും കൂടി ഏറ്റുമുട്ടുന്നു. ഓഫ് നൈസ്. ചെന്നൈ മറീന ബീച്ച് ഇത്രയും വൃത്തിയിൽ കിടക്കുന്ന ഈ പുള്ളിക്കാരൻ കാണാം കേട്ടോ. കണ്ടോ ട്രാക്ടർ കണ്ടോ, ബാക്കിലാണ് ഒരു മെക്കാനിസം, റോളിംഗ് മെക്കാനിസം. പുള്ളിക്കാരൻ പ്ലാ വേസ്റ്റ് കളക്ട് ചെയ്യുന്നു, ബാക്കിലുള്ള ആ ഡ്രമ്മിൽ ഇടുന്നു. അതാണ് ഈ മെക്കാനിസം, ഒരു റോളിംഗ് മെക്കാനിസം. അതിന് നമ്മൾ ബക്കറ്റ് പോലെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് ആ ചെയിൻ്റെ മുകളിൽ. അതിങ്ങനെ വേസ്റ്റ് കളക്ട് ചെയ്യും, എന്നിട്ട് ബാക്കിലുള്ള ആ വലിയ ബോക്സിൽ നിക്ഷേപിക്കും. അത് പിന്നെ ബാ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് വലിച്ചെറിയാം. അത്ര തന്നെ പൊളിട്ടോ. ബീച്ചിൽ നിന്ന് കടന്നിരിക്കണോ, ബീച്ച് ദഹാസായി നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം കേട്ടോ. നമുക്ക് നേരെ പോയി സ്മാരകം കണ്ടിട്ട് വരാം. സ്മാരകം കണ്ട് അടുത്ത് എങ്ങോട്ട് പോകുന്നതെന്നാൽ ഒറ്റ ഇതുമില്ല കേട്ടോ. നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കും, അടുത്ത ടൂറിസ്റ്റ് അട്രാക്ഷൻ നോക്കും, അവിടെ പോകും. ഒരു പതിനൊന്ന് മണിക്കാണ് റൂമിൽ ചെക്കിങ് തരാൻ. അതുവരെ ഇവിടെ നിന്ന് കറങ്ങി തരുന്ന ഭക്ഷണം കഴിച്ച് നിങ്ങൾക്ക് സൈറ്റ് സീൻസും കാണിച്ചെന്ന് സമയം കളയാണ്. അതാ പ്ലാൻ ചെയ്ത് കേട്ടോ. ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഒന്ന് കാണുന്നുണ്ട്, കാരണം റെയിൽവേ സ്റ്റേഷൻ അത്രയും വലുതാണെങ്കിൽ ബസ് സ്റ്റാൻഡ് ഇവിടെ ബമ്പൻ ബസ് സ്റ്റാൻഡ്. എനിക്ക് ബസ് സ്റ്റാൻഡ് കണ്ടു പോകണം, കാരണം ഇവിടുത്തെ ടെമ്പറേച്ചർ നിങ്ങൾക്ക് അറിയില്ല. ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു എന്താ പറയുക ചൂടിൻ്റെ വേരിയേഷൻ അത്യാവശ്യം അറിയാം കേട്ടോ. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ചെറുതായി നല്ല ഇത് വേർക്കുണ്ട്, കാരണം അവിടെ ഇപ്പോഴും തണുപ്പാണ്. ഇങ്ങോട്ട് വരുമ്പോൾ അത്രയും സെൽഷ്യസ് മാറുന്നതുകൊണ്ട് അത്യാവശ്യം വേർക്കുണ്ട് കേട്ടോ.